ആ, തിരുമേനി വളരെ ആ, നല്ലൊരു മനുഷ്യനായിരുന്നു. ഞങ്ങൾക്ക് പത്ത് നാൽപ്പത് കുടുംബങ്ങൾ തിരുമേനിയെ കൊണ്ട് ആണ് ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാനും ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് അതൊരു ഉപജീവനമാർഗം കണ്ടെത്തുവാനും ഉള്ള സാധിച്ചു. തിരുമേനി ഞങ്ങൾക്കൊരു ദൈവതുല്യനായൊരു മനുഷ്യനാണ്. ആ ടി വി ആ ടി വി മനസ്സിന് ഒരുപാട് നന്ദി. ഞങ്ങൾക്ക് അതീവ ദുഃഖവും ആ കുടുംബങ്ങളുടെ ദുഃഖത്തിലും പങ്കുചേർന്നു കൊള്ളുന്നു.
നമുക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു പെട്ടെന്നൊരു ഷോക്കായി പോയി പുള്ളി തിരുമേനിയുടെ മരണം. അപ്പം ഞങ്ങൾക്കൊരു ഒരു പിതാവിനെ നഷ്ടപ്പെട്ട ഒരു സങ്കടമാണുള്ളത്.
ഒരു മരണം നമുക്കൊരു സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. ഇതുപോലെ ഒരു പ്രസ്ഥാനങ്ങളിട്ട് മൂവായിരത്തി ചില ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ഒരു സംരംഭം തന്നു. ഞങ്ങൾ നാൽപ്പത് പേര് സുഖമായിട്ട്, നാൽപ്പത് കുടുംബം സുഖമായിട്ട് കഴിഞ്ഞു പോകുന്നു. ആ നാൽപ്പത് തൊട്ട് നാൽപ്പത് കുടുംബം ഞങ്ങൾ സുഖമായിട്ട് കഴിഞ്ഞു, ഒരു കുഴപ്പങ്ങളും ഇല്ല. ഞങ്ങളോടെല്ലാം നല്ല ടേംസ് ആയിരുന്നു. കാണുമ്പോൾ വിഷയവും വ്യക്തിപരമായിട്ട് എല്ലാം കാണുമ്പോൾ ഓട്ടോ ഉണ്ടോ, എൻ്റെ കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കുന്നോ എല്ലാം ചോദിക്കും. പക്ഷേ ഒരു മരണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. വലിയ ദുഃഖം, തീരാ ദുഃഖം തന്നെ.
ഇത്രയും മഹത്തായ ഒരാളായിട്ടും ഞങ്ങൾ സാധാരണപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ വന്ന് ഞങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം തിരക്കുകയും അന്വേഷിക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നത്.
ഇത് പുറമെ വെച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡ് ഞങ്ങൾക്ക് പുള്ളിയുടെ ഈ കോപ്പറേറ്റീവ് തന്നെ ഉണ്ടാക്കി തരികയും ഞാൻ നല്ല രീതിയിൽ ഞങ്ങളോട് ഇടപെടുകയൊക്കെ ചെയ്തൊരു ആളാണ് തിരുമേനി. ആ തിരുമേനിയുടെ മരണത്തിൽ ഞങ്ങൾ ഈ ഓട്ടോറിക്ഷക്കാർ ഞങ്ങളുടെ എല്ലാ അനുശോചനം ഞങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
നേരത്തെ ഓട്ടോ സ്റ്റാൻഡ് ഇങ്ങനെയായിരുന്നു
നേരത്തെ നേരത്തെ ഓട്ടോ സ്റ്റാൻഡ് ഞങ്ങൾക്ക് അവരുടെ ഇതിൽ തന്നെ ഉണ്ടാക്കി തന്നതാണ് ഞങ്ങൾക്ക്.
ആണല്ലേ?
ആ അപ്പം അല്ല അല്ല അപ്പം.
അല്ലാതെ മറ്റുള്ള
കൂട്ടത്തിൽ ഇപ്പോൾ ഓടുന്ന ആളൊക്കെ തന്നെ പറയുന്നത് കേട്ടില്ലേ, അത് തന്നെയുള്ളൂ നമുക്കും പറയാം. പിന്നെ ഈ ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും സ്റ്റാൻഡുകളിലൊക്കെ ഓടിയിട്ട് ഇവിടെ വന്ന് കയറിയതാണ്. പത്ത് വർഷം കഴിഞ്ഞു. പത്ത് വർഷത്തിനിടെ പുള്ളി നമുക്കൊരു ഒരിടത്തും കിട്ടാത്ത സംഭവങ്ങളാണ്. നമുക്ക് ഓണമാകുമ്പം വരുമ്പോഴത്തേക്ക് ബോണസ് പോലെ ഈ നാൽപ്പത് പേരെയും വിളിച്ച് ഞങ്ങളുടെ കൺവീനറെ വിളിച്ച് ഓണത്തിന് പൈസ തരാറുണ്ട്.
പോയി ഞങ്ങൾക്ക് ഒരു ഞങ്ങൾക്ക് നമ്മുടെ നാൽപ്പത് കുടുംബങ്ങൾക്കും ഒരു നാൽപ്പത് കുടുംബങ്ങളല്ല, ഈ കേരളത്തിനൊരു നഷ്ടം തന്നെയാണ്.
എന്താ?